ഇന്നത്തെ വചനചിന്ത: യേശുവിനെ വിളിച്ചാൽ തക്ക സമയം ഉത്തരം ലഭിക്കും. കൺമുൻപിൽ നിൽക്കുന്ന ചെങ്കടൽ താങ്കൾക്ക് പ്രതികൂലമായാലും, യോർദാൻ കരകവിഞ്ഞൊഴുകിയാലും, തിരയും കാറ്റും കോളും ജീവിതമാകുന്ന താങ്കളുടെ പടകിൽ ആഞ്ഞടിച്ചാലും യേശുവിനെ വിളിച്ചപേക്ഷിച്ചാൽ തക്ക സമയത്ത് കർത്താവ് ഉത്തരം നൽകും. രഹസ്യമായി ദൈവസന്നിധിയിൽ താങ്കളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചാൽ പരസ്യമായി ദൈവം അതിനുള്ള മറുപടി നൽകി താങ്കളെ തീർച്ചയായും മാനിക്കും. താങ്കൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾ യേശു പ്രവർത്തിക്കും. താങ്കൾക്കും കുടുംബത്തിനും അനുഗ്രഹം ലഭിക്കും. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തേഴാം തിരുവചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. വചനം ശ്രവിക്കുന്ന താങ്കൾ ഭാരത്തോടെ നിരാശയോടുകൂടെ ആയിരിക്കുകയാണോ? എന്നാൽ തിരിച്ചറിയുക, എന്നും ദാരിദ്ര്യമല്ല, എന്നും നിരാശയല്ല, എന്നും കഷ്ടതയല്ല, എന്നും രോഗമല്ല. താങ്കളുടെ നിരാശയെ, താങ്കൾ അനുഭവിക്കുന്ന കഷ്ടതയെ, താങ്കൾ അനുഭവിക്കുന്ന രോഗത്തെ, താങ്കൾ അനുഭവിക്കുന്ന പ്രതികൂലത്തെ, സകലത്തെ മാറ്റുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. അതിനാലാണ് അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറഞ്ഞത്, ഓടുന്നവർ അനേകരെങ്കിലും ഒരുവൻ മാത്രം വിരുത് പ്രാപിക്കുന്നുവെന്ന്. എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവുമിട്ട് നമുക്ക് മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടുകൂടെ ഓടുക. താങ്കൾ ചുമക്കുന്ന സകല ഭാരവും കാൽക്രൂശിലെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പാദപീഠത്ത് ഈ നിമിഷം ഇറക്കി വയ്ക്കുക. താങ്കൾ ചുമക്കുന്ന നിന്ദ, താങ്കൾ ചുമക്കുന്ന പരാജയം, താങ്കൾ ചുമക്കുന്ന രോഗം, താങ്കൾ ചുമക്കുന്ന കഷ്ടത സകലതും വിട്ട് വിശ്വാസ ഓട്ടക്കളത്തിൽ സ്ഥിരതയോടുകൂടെ ഓടുക. എബ്രായർക്ക് ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു: വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവ് യേശു ക്രിസ്തുവിനെ നോക്കുക. വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, ഈ വിശ്വാസ ജീവിതയാത്രയിൽ കർത്താവ് യേശു ക്രിസ്തുവിനെ വിളിക്കുക, യേശു ക്രിസ്തുവിനെ നോക്കുക. അനേകർ ഓട്ടക്കളത്തിലോടി പരാജയപ്പെടുമ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിനെ നോക്കുക. അനേകർ ഓട്ടക്കളത്തിലോടി പരാജയപ്പെട്ടപ്പോൾ ഇതേ ട്രാക്കിലൂടെ ഓടി കാൽവരി ക്രൂശിൽ മരണത്തെ ജയിച്ച യേശുവിനെ നാം സേവിക്കുന്നത്. ദാരിദ്ര്യത്തോടെ ഇരിക്കുന്ന, നിരാശയോടുകൂടെ ഇരിക്കുന്ന താങ്കളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു സന്തോഷം കടന്നു വരുന്നു. വിളിച്ചു പറയണം, എത്ര പ്രതീക്ഷകൾ അസ്തമിച്ചാലും പ്രവർത്തിക്കുന്ന യേശു എന്നോട് കൂടെയുണ്ടെന്ന്. കർത്താവ് യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതുപോലെ താങ്കളുടെ സാഹചര്യമാകുന്ന നിരാശയെ ദുഃഖമാക്കുന്ന സകല വിഷയത്തിന് പരിഹാരമായി കർത്താവ് യേശു ക്രിസ്തു താങ്കളുടെ കൂടെയുണ്ട്. യേശുവിനെ വിളിച്ചാൽ തക്ക സമയം യേശു ഉത്തരം നൽകും. യേശുവിനെ അപമാനിച്ചു, ശരീരത്തെ അടിച്ചു തകർത്തു. നമുക്ക് മുൻപിലെ ഓടിയ യേശുവിനെ നോക്കാം. നമുക്ക് മുമ്പേ ഓടിയ പൗലോസിനെ നോക്കാം. പൗലോസ് പറയുന്നു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നുവെന്ന്.
എത്ര പേർക്ക് പറയാൻ കഴിയും ഞാനിന്ന് ജീവനോടെ ആയിരിക്കുന്നത് കർത്താവിൻ്റെ ദൈവ ഒന്നുകൊണ്ട് മാത്രമാണെന്ന്? അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ ഇപ്രകാരം വിളിച്ചു പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നുവെന്ന്. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം തിരുവചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പിൻ. നാളെ എന്ത് നടക്കും, എന്തിനെ ചൊല്ലി താങ്കൾ ഭാരപ്പെടുന്നുവോ ആ വിഷയത്തിനകത്ത് ദൈവം പ്രവർത്തിക്കും. ദൈവം താങ്കൾക്കായി ചില ദൈവിക കരുതൽ വെളിപ്പെടുത്തും. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാമത്തെ രണ്ടാമത്തെ തിരുവചനത്തിൽ വിളിച്ചു പറയുന്നു, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. സകല കഷ്ടതയും മാറ്റുന്ന കർത്താവ് താങ്കളുടെ കൂടെയുണ്ട്. അൻപതാം സങ്കീർത്തന പുസ്തകം പതിനഞ്ചാം തിരുവചനത്തിൽ പ്രകാരം വായിക്കുന്നു, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമെന്ന്. മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ വിളിച്ചു പറയുന്നു, ഞാൻ നിനക്ക് മുമ്പായി എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിൻ്റെ വഴി ഒരുക്കുമെന്ന്. വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, യേശുവിനെ വിളിച്ചപേക്ഷിച്ചാൽ തക്ക സമയം മറുപടി ലഭിക്കും. ബർത്തലോമായി എന്ന കുരുടൻ കർത്താവ് യേശു ക്രിസ്തു കടന്നു പോകുന്നുവെന്ന് അറിഞ്ഞിട്ട് ആരൊക്കെ അടിച്ചമർത്തിയിട്ടും ആരൊക്കെ ശബ്ദമുണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടും അവൻ ഇരട്ടിക്കിരട്ടിയായി ശബ്ദമുണ്ടാക്കി, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നോട് കരുണയുണ്ടാകണമേ. കർത്താവ് യേശു ക്രിസ്തു അവൻ്റെ വാക്കിൽ നിന്നു. പഴയ നിയമപുസ്തകത്തിൽ ഭക്തനായ യോശുവ സൃഷ്ടിയായ സൂര്യനെ പിടിച്ചു നിർത്തിയെങ്കിൽ പുതിയ നിയമത്തെ ഭക്തനായ ബർത്തലോമായി സകല ചരാചരനെ സൃഷ്ടിച്ച സൃഷ്ടിതാവിനെ വിളിച്ചു നിർത്തി. യേശു തിരികെ വന്ന് അന്ധന് കാഴ്ച നൽകിയെങ്കിൽ വചനം ശ്രവിക്കുന്ന താങ്കളുടെ ആത്മീക കണ്ണുകളെ തുറക്കുന്ന, താങ്കളുടെ വിഷയത്തിന് സകലത്തിന് പരിഹാരം നൽകുന്ന ഈ പ്രപഞ്ചത്തെ സകല ചരാചരനെ സൃഷ്ടിച്ച സകല മാനവകുലത്തിൻ്റെ പാപപരിഹാരത്തിന് കാൽവരി ക്രൂശിൽ യാഗമായി മരണത്തെ ജയിച്ചിന്ന് ജീവിക്കുന്ന കർത്താവ് യേശു ക്രിസ്തുവിൽ സകല വിഷയങ്ങളെയും സമർപ്പിക്കുക. വചനം ശ്രവിക്കുന്ന താങ്കൾ യേശുവേ എന്ന ഒരൊറ്റ വാക്ക് വിളിച്ചാൽ മതി, താങ്കളുടെ സകല വിഷയത്തിനും പരിഹാരമായി കർത്താവ് പ്രവർത്തിക്കും. ഈ നാളുകളിൽ കർത്താവിനെ മുറുകെ പിടിച്ച് വിശ്വാസത്തിലൂടെ മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.